ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ബോക്സിലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, village field assistant exam ഈ നോട്ടിഫിക്കേഷൻ ഇയർ എന്തായാലും വരും നമുക്കറിയാം. അപ്പൊ അതിന്റെ സിലബസ് എന്തായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മെയിനായിട്ട് village field assistant പരീക്ഷയ്ക്ക് പ്രിലിംസ് ഉണ്ടാവുമോ മെയിൻസ് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഒരുപാട് പേർക്കുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്ക് LDC പോലുള്ളൊരു എക്സാമിന് പോലും പ്രിലിംസിന് പകരം നേരത്തെ ഉണ്ടായിരുന്നു, അത് മാറ്റിക്കൊണ്ട് ഒരൊറ്റ മെയിൻ എക്സാം ആയിരുന്നു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ASM, ഇപ്പൊ നടക്കുന്ന ASM-നും പ്രിലിംസ് ഇല്ല, പകരം മെയിൻസ് ആണ് വരുന്നത് അല്ലെ. അപ്പം village field assistant പരീക്ഷ നമുക്ക് ബേവ്കോ LDC തുടങ്ങിയ കുറച്ച് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ ചിലപ്പോൾ ഇതെല്ലാം ഒരൊറ്റ പ്രിലിംസ് ആയിട്ട് നടത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൽ കൂടുതലായിട്ട് നമുക്ക് ഒറ്റ മെയിൻസ് എക്സാം ആയിട്ട് നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാര്യം ഇപ്പൊ കഴിഞ്ഞ എക്സാം നമുക്കറിയാം, ASM-നൊക്കെ മെയിൻസ് ഒരൊറ്റ എക്സാം ആണ് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ സ്പെഷ്യൽ ടോപ്പിക്സ് പോലും എന്തുണ്ടായിരുന്നില്ല, മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ village field assistant എക്സാമിന് ഇനി സിലബസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ തന്നെ അത് ജോലിയുടെ സ്വഭാവ രീതിയുമായി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്, സ്പെഷ്യൽ ടോപ്പിക് കൂടി ഇൻക്ലൂഡ് ചെയ്യാനാണ് സാധ്യത. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും നമ്മളുടെ കയ്യിലുള്ള സിലബസ് വെച്ച് എന്ത് ചെയ്യണം, നമുക്ക് പഠിച്ചു തുടങ്ങണം. ഇനി എന്തെല്ലാം വ്യത്യാസങ്ങൾ വരും? ഇപ്പൊ ഈ ഞാൻ എടുത്തിരിക്കുന്ന സിലബസ് 10th mains നമ്മുടെ സിലബസ് ആണ്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും വരാനില്ല. മാറ്റങ്ങൾ വരുവാണെങ്കിൽ അഡീഷണൽ ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക്സ് വരാം, വരാതിരിക്കാം. അതൊക്കെ PSC syllabus ഇടുന്ന PSCയുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ നമുക്ക് അതുവരെ സിലബസ് വരട്ടെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഓൾറെഡി നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഒക്കെ വരാൻ പോവാണ്. ഓൾറെഡി എല്ലാവരും പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളും എന്ത് ചെയ്യുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ, സ്പെഷ്യൽ പെയ്ഡ് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് അതുപോലെ VFA-യുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഫോം കൊടുത്തിട്ടുണ്ട്, ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫില്ല് ചെയ്യുക നിങ്ങൾ കേട്ടോ. എന്ത് ഡൗട്ട് ആണെങ്കിലും ഫില്ല് ചെയ്യുക. അതുപോലെ നമ്മളുടെ കോഴ്സ് നമ്മൾ ഇപ്പോഴേ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടൈം ടേബിൾ, ഒരു ദിവസം നിങ്ങൾ എന്ത് പഠിക്കണമെന്നും അതിൻ്റെ കൃത്യമായ പരീക്ഷ, മെന്റർഷിപ്പ് സപ്പോർട്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് സിലബസിലേക്ക് പോകാം. പ്രധാനമായിട്ടും നമുക്ക് 100 മാർക്കിലാണ് എന്ത് വരുന്നത്, പരീക്ഷ ഇടുന്നത് അല്ലെ. ഒരു ചോദ്യത്തിന് 4 ഉത്തരം, അതായത് 4 ഓപ്ഷൻസ്, അതിലൊരു ശരി ഉത്തരം ഉണ്ടാകും. നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. ഇനി അത് തെറ്റിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കിംഗും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഫസ്റ്റ് പൊതുവിജ്ഞാനം ഭാഗത്തില് ഏതൊക്കെയാ വരുന്നത് നോക്കിക്കേ. ആദ്യം ചരിത്രം വരുന്നുണ്ട്. ചരിത്രത്തിന് 5 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ഇനി ഭൂമിശാസ്ത്രം ജോഗ്രഫിക്കും 5 മാർക്കാണ്. അപ്പൊ ഇതിന്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള സിലബസ് ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ധനതത്വശാസ്ത്രം അഥവാ ഇക്കണോമിക്സ് എത്രയാണ്? 5 മാർക്കാണ് നമുക്ക് അവിടെ വരുന്നത്. Then Indian കോൺസ്റ്റിറ്റ്യൂഷന് 5 mark. Then civics, Keralam ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഏരിയയിൽ 5 മാർക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് സയൻസ് ആണ്. സയൻസിന് ബയോളജിയും പൊതുജനാരോഗ്യവും കൂടെ കൂടിയിട്ട് 6 മാർക്ക്. ഭൗതിക ശാസ്ത്രം, രസതന്ത്രം 3 മാർക്ക് 3 മാർക്ക് വെച്ചാണ്. കലാകായികം സാഹിത്യം 5 മാർക്ക്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾക്ക് 3 മാർക്കേ വരുന്നുള്ളൂ. പിന്നെ വരുന്നത് സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. current affairs വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 20 മാർക്കാണ് വരുന്നത്. ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 10 മാർക്ക് വരുന്നുണ്ട് മാത്സിന്. Then ഇംഗ്ലീഷിന് 10 മാർക്ക്. പിന്നെ നമുക്ക് വരുന്നതാണ് മലയാളം 10 മാർക്ക്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏതിനാണ്? മലയാളത്തിന് 10, ഇംഗ്ലീഷിന് 10, അതുപോലെ തന്നെ മാത്സിന് 10. ഇവിടെ തന്നെ നമുക്ക് 30 മാർക്ക് പ്ലസ് 20 മാർക്ക് എന്തിനാ വരുന്നത്? current affairs അല്ലെ. 50 മാർക്ക് ഈ ഒരു ഏരിയ, ഇത്രയും സബ്ജക്റ്റിൽ തന്നെ നമുക്ക് 50 മാർക്കാ വരുന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, പൊതുവിജ്ഞാനത്തില് ചരിത്രത്തിൽ തന്നെ 5 മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുത്തിരിക്കുന്ന ഏരിയാസ് ഏതൊക്കെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കിക്കേ, 3 ഭാഗങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കേരള ചരിത്രം, രണ്ടാമത്തത് ഇന്ത്യൻ ചരിത്രം, മൂന്നാമത്തത് ലോക ചരിത്രം. ഇങ്ങനെ മൂന്നായിട്ടാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്? ചരിത്രം ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല വാസ്റ്റ് ആയിട്ടാണ് ഹിസ്റ്ററി കിടക്കുന്നത്. പിന്നെ അടുത്തത് ഭൂമിശാസ്ത്രം, ഇതുപോലെ തന്നെ 5 മാർക്കാണ് വരുന്നത്. നമുക്ക് ബേസിക്സ് ഓഫ് ജോഗ്രഫി വരുന്നുണ്ട്. പിന്നെന്താ വരുന്നത്? ഇന്ത്യൻ ഭൂമിശാസ്ത്രം വരുന്നുണ്ട്, കേരള ഭൂമിശാസ്ത്രം വരുന്നുണ്ട്. ഇത്രയും ടോപ്പിക്കിൽ നിന്നാണ് 5 മാർക്കിന്റെ ചോദ്യം വരുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ എത്ര വരാം? 1 വരാം, ചിലപ്പോൾ 2 ചോദ്യം വരാം, അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഇല്ല. ഓക്കെ, ഇനി എക്കണോമിക്സ് നമുക്ക് 5 മാർക്കാണ്. പഠിച്ചെടുക്കുവാണെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്കാണ് വരുന്നത്. കേരളം ഭരണം, ഭരണ സംവിധാനങ്ങളും എന്താണ് ഇത്രയും ഏരിയകളാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ബയോളജിക്ക് 7 ടോപ്പിക്ക് 6 മാർക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഭൗതിക ശാസ്ത്രം, ഫിസിക്സ് 3 മാർക്ക്. അതുപോലെ തന്നെ നമുക്ക് 8 പോർഷൻസ് ആണ്, 8 ടോപ്പിക്കാണ് ഫിസിക്സിൽ പഠിക്കാനുള്ളത്. രസതന്ത്രം നമുക്ക് 3 മാർക്കിൻ്റെയാണ് വരുന്നത്. അവിടെ 3 ടോപ്പിക്കാണ്. 3 ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങൾ, രാസപ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ സബ് ടോപ്പിക്സ് കുറച്ച് വരുന്നുണ്ട്. പിന്നെ കല, കായികം, സാഹിത്യം, ഇതൊക്കെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ current affairs കൂടുതൽ നോക്കുക. പിന്നെ കലകള്, കേരളത്തിന്റെ പ്രധാനപ്പെട്ട കലകള്, പിന്നെ കായിക മേഖലയൊക്കെ കൂടുതൽ current affairs നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ വരുന്നത് ഏഷ്യൻ ഗെയിംസ്, ആഫ്രോ ഗെയിംസ്, അതൊക്കെ current affairs കൊടുക്കുക കേട്ടോ. സാഹിത്യം, പ്രധാന അവാർഡുകൾ, കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും കറണ്ട് നോക്കുക. പിന്നെ നമുക്ക് സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ കമ്പ്യൂട്ടർ 3 മാർക്ക്, നമുക്ക് hardware, software, computer network, internet, ഇത്രയാണ് 3 മാർക്കേ അവിടെ വരുന്നുള്ളൂ. പിന്നെ കുറച്ച് IT ലോസും വരുന്നുണ്ട്.
സുപ്രധാന നിയമങ്ങൾ 5 മാർക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്. നമുക്ക് റീസെന്റ് ആയിട്ട് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് 25 ആണ്. അപ്പൊ നിങ്ങൾ 24 തൊട്ടുള്ള current affairs എങ്കിലും മസ്റ്റായിട്ട് നോക്കണം. പിന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ 23, 24, 25 ആ അവാർഡ്സ് ഒക്കെ നമുക്ക് മെയിൻ ആയിട്ട് നോക്കണം. നൊബേൽ സമ്മാനങ്ങൾ 2024-നും 25-നും ഒരേപോലെ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. പിന്നെ മാത്സ് 5 മാർക്കാണ് നമുക്ക് ലഘു ഗണിതത്തിന് വരുന്നത്. പിന്നെ മാനസിക ശേഷിക്ക് നമുക്ക് എത്രയുണ്ട്? 5 മാർക്ക്. അങ്ങനെ 5 5 മാത്സ് റീസണിങ് 10 മാർക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇംഗ്ലീഷ് ഗ്രാമറിന് 5 മാർക്ക് വരുന്നുണ്ട്. വൊക്കാബുലറി പാർട്ടിൽ 5 മാർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് മലയാളം, ഇതുപോലെ തന്നെ 10 മാർക്ക് 13 ടോപ്പിക്കാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ നിങ്ങൾക്ക് എന്താണ്, അപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ PDF, I means notes നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതായത് ഈ ഒരു സിലബസ് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you so much.